നേപ്പാളിൽ സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാർ തീരുമാനത്തിനെതിരെ ആയിരക്കണക്കിന് യുവാക്കൾ ജെൻസി വിപ്ലവം എന്ന പേരിൽ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. Nepal Communications and Information Technology മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്യാത്തതിനെ തുടർന്നായിരുന്നു ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ്, യൂട്യൂബ് തുടങ്ങിയ ഇരുപത്തിയാറ് സോഷ്യൽ മീഡിയ സൈറ്റുകൾക്ക് വിലക്കേർപ്പെടുത്തിയത്. അഭിപ്രായ സ്വാതന്ത്ര്യം തങ്ങളുടെ അവകാശമാണെന്നും അഴിമതിക്കെതിരെയും സാമ്പത്തിക സ്വാതന്ത്ര്യം വേണമെന്നും മുദ്രാവാക്യങ്ങളുമായി സ്കൂൾ, കോളേജ് യൂണിഫോം ധരിച്ചാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത്. യുവാക്കളുടെ പ്രതിഷേധം അക്രമാസക്തമായതിന് പിന്നാലെ നടന്ന പോലീസ് വെടിവെപ്പിൽ പത്തൊൻപത് മരണം സ്ഥിരീകരിച്ചു. നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. ഇതോടെ പ്രക്ഷോഭം കൂടുതൽ ശക്തമായി. അതോടെ നേപ്പാളിൽ സാമൂഹ്യ മാധ്യമ നിരോധനം പിൻവലിച്ചു. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ഉത്തർപ്രദേശിന്റെ അതിർത്തി ജില്ലകളിൽ ഇന്ത്യ സുരക്ഷ ശക്തമാക്കി. International desk, Kerala Pranamam.